ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മിനിയേച്ചർ കിഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് രാവിലെ നമ്മൾ സൈക്കിളുമായിട്ട് ഇറങ്ങിയേക്കുകയാണ്. നമുക്കൊന്ന് electronic ഷോപ്പ് വരെ പോകണം. വീട്ടിലെ switch ബോർഡിൻ്റെ അകത്തുനിന്ന് തീയൊക്കെ വരുന്നു. അതെന്താണ് സംഭവം എന്ന് നോക്കാനാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യം ഞാൻ switch ബോർഡൊക്കെ ഒന്ന് അഴിച്ച് നോക്കി. അപ്പോൾ അതിൻ്റെ അകത്ത് പല്ലി കയറിയിരുന്ന് അതിൻ്റെ അകത്തിരുന്ന് കരിഞ്ഞതാണ്. അതാണ് പുകയൊക്കെ വന്നത്. അപ്പോൾ ഞാൻ ആദ്യം രണ്ട് സോക്കറ്റും സ്വിച്ചും മാറിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയുള്ള 3 switch നമുക്ക് മാറ്റാനുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പഴയ സ്വിച്ചിൻ്റെ ഒരു പിന്നിൽ നിന്നുള്ള വയറ് ഊരിയെടുത്ത് നമ്മുടെ പുതിയ സ്വിച്ചിൻ്റെ ആദ്യത്തെ പിന്നിലേക്ക് കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ പഴയ സ്വിച്ചിൻ്റെ രണ്ടാമത്തെ പിന്നിൽ നിന്ന് വരുന്ന വയറ് പുതിയ സ്വിച്ചിൻ്റെ രണ്ടാമത്തെ പിന്നിലേക്ക് കണക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ സെയിം പഴയ സ്വിച്ചിൽ എങ്ങനെ കണക്ട് ചെയ്യിക്കുന്നു അതുപോലെ തന്നെ പുതിയ സ്വിച്ചിൽ നമ്മൾ കണക്ട് ചെയ്യുക. എല്ലാ ലൈനും അഴിച്ചിട്ടിട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ ലൈനെല്ലാം കണ്ട് നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആയിപ്പോകും. അതുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി ചെയ്യുന്നത്. അങ്ങനെ തന്നെ നമ്മൾ എല്ലാ സ്വിച്ചും കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ബോക്സിൽ നിന്ന് അഴിച്ചെടുത്ത 4 സ്ക്രൂവും തിരിച്ച് ടൈറ്റ് ചെയ്ത് വെക്കുക. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ 4 സ്ക്രൂവും ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ switch ഇട്ട് നോക്കിയിട്ടുണ്ട്. ഫേസ് ലൈൻ കയറുന്നുണ്ട്, ഫേസ് ലൈൻ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ സ്വിച്ചും വർക്കിംഗ് ആണോ എന്ന് നോക്കാം. ലൈറ്റും ഫാനും വർക്കിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. ബൈ.